അംബാനി കുടുംബത്തിലെ ഈ നായയുടെ ഒരു മാസത്തെ ചിലവറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. നമ്മൾ പലയിടത്തും ഒരുപാട് നായകളെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിൽപ്പെട്ട ചില നായകളൊക്കെ തന്നെ ഇതുപോലെ ആഡംബരമായാണ് ജീവിക്കുന്നത്. അംബാനി കുടുംബത്തിൽപ്പെട്ട ഈ നായയുടെ പേര് ഹാപ്പി. ആ കുടുംബത്തിലെ ഒരു അംഗം എന്ന നിലയിൽ തന്നെയായിരുന്നു ഈ നായയെ അവർ പരിപാലിച്ചിരുന്നത്. ഗോൾഡൻ റിട്രൈവർ ഇനത്തിൽ ചേർന്ന ഈ നായ പെട്ടെന്ന് ആളുകളുമായി ഇണങ്ങും. പെട്ടെന്ന് ചുറ്റുപാടുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ നായയുമായി കൂടുതൽ അടുത്തിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ കുടുംബം. ഈ നായയെ പരിപാലിക്കാൻ വേണ്ടി മാത്രം മൂന്നോളം പരിചാരകരുണ്ടായിരുന്നു. ഒരു ഡോക്ടർ സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടായിരുന്നു. 4 കോടിയോളം വില വരുന്ന മെർസിഡസ് G400 കാറിലായിരുന്നു ഈ നായ സഞ്ചരിച്ചിരുന്നത്. അംബാനി കുടുംബത്തിലെ കല്യാണത്തിന്റെ പ്രത്യേക ആകർഷണവും ഈ നായ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ആരോഗ്യം കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ വില കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെയായിരുന്നു ഇവന് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 50,000-നും മുകളിലാണ് ഈ പട്ടിക്ക് ഇവർ ചിലവഴിച്ചിരുന്നത്. അതായത് ഒരു മാസത്തിൽ 15 ലക്ഷത്തോളം രൂപ. പക്ഷേ നിർഭാഗ്യവശാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നായ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അത് ആ കുടുംബത്തെ അതീവ ദുഃഖത്തിലാഴ്ത്തുകയും അത് ഒരുപാട് നാഷണൽ മീഡിയാസ് ഒക്കെയും തന്നെ വാർത്തയാക്കുകയും ചെയ്തിരുന്നു.